ഇറാൻ അമേരിക്ക സംഘർഷത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ചർച്ചയുടെ ഇടയിലും ആക്രമണത്തിന് അറുതിയില്ല. പരസ്പരം പോർവിളികളാണ്. അതിനിടയിലാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുന്നത്. യു എസ് ആക്രമണം നടത്തിയ ആണവ കേന്ദ്രങ്ങളിൽ പൊട്ടാത്ത ബോംബുകളുടെ ഭാഗങ്ങൾ ഉള്ളതായാണ് അത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ യു എസ് നടത്തിയ വ്യോമാക്രമണത്തിൽ ഉപയോഗിച്ച ബോംബുകളാണിവ. രാജ്യാന്തര ആണവോർജ ഏജൻസി ഡയറക്ടർ റാഫേൽ ഗ്രോസിയുമായി ഇക്കാര്യം സംസാരിച്ചിരുന്നതായും അരാഗ്ചി പറഞ്ഞു. സൈനിക നടപടി നേരിട്ട ആണവ കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേക നിയമമോ പ്രോട്ടോക്കോളോ ഉണ്ടോ എന്നായിരുന്നു ചോദ്യം. അദ്ദേഹം ഇല്ലെന്ന് മറുപടി നൽകിയെന്നാണ് Araghchi Iran young journalist news ഏജൻസിയോട് പറഞ്ഞത്. സുരക്ഷാ കാര്യങ്ങളിൽ ധാരണയായതിനു ശേഷം മാത്രമേ പരിശോധന നടക്കുകയുള്ളൂവെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇസ്രയേലുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ സംഘർഷത്തിന് അവസാന സമയത്താണ് യു എസ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു യു എസ് ആക്രമണം. ആക്രമണത്തിൽ ഇറാന്റെ Chief of General Staff, Revolutionary Guards commander, നിരവധി മുതിർന്ന കമാൻഡർമാർ, ആണവ ശാസ്ത്രജ്ഞർ എന്നിവർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നു. ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് യു എസ് ഇവിടെ പ്രയോഗിച്ചത്. എത്ര ശക്തമായ ആഴത്തിലുള്ള ഭൂഗർഭ കേന്ദ്രങ്ങളെയും തകർക്കാൻ കഴിയുന്നവയാണ് bunker buster G B U fifty seven M O P ബോംബുകൾ. പതിമൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ഈ ബോംബിന് എത്ര ശക്തമായ പ്രതിരോധത്തെയും തുടച്ചു നീക്കാൻ സാധിക്കും. ഇരുപതടി നീളമുള്ള ഈ ബോംബ് ബി ടു വിമാനത്തിൽ മാത്രമേ പ്രയോഗിക്കാനാവൂ. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഇറാൻ യു എസിനെ വിശ്വസിക്കുന്നില്ലെന്നും അരാഗ്ചി പറഞ്ഞു. എല്ലാ വഴിയും നോക്കി പരാജയപ്പെട്ടപ്പോൾ അവർ ചർച്ചയ്ക്കെത്തിയിരിക്കുകയാണെന്നും ഈ ചർച്ച എവിടേക്കാണ് പോകുന്നത് എന്നതിൽ ഒരു ധാരണയില്ല എന്നും ഞങ്ങൾക്കവരെ വിശ്വാസമില്ല എന്നും വഞ്ചനയ്ക്ക് സാധ്യതയുണ്ട് എന്നുമാണ് അരാഗ്ചി പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ചയിലാണ് ഒമാനിലെ മസ്കറ്റിൽ യു എസും ഇറാനും തമ്മിലുള്ള ചർച്ചകൾ ആരംഭിച്ചത്. മികച്ച രീതിയിൽ അവസാനിച്ച ആദ്യഘട്ടത്തിന്റെ തുടർ ചർച്ചകൾ വരുന്ന ആഴ്ചയിൽ ഉണ്ടാകുമെന്നാണ് ട്രംപ് പറഞ്ഞത്. യു എസ് ഉപരോധങ്ങൾ നീക്കുന്നതിന് പകരം തങ്ങളുടെ ആണവ പദ്ധതി ആയുധമാക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ നിരീക്ഷണവും പരിശോധനകളും അനുവദിക്കാമെന്നാണ് ഇറാൻ വാഗ്ദാനം. എന്നാൽ ആണവായുധം വികസിപ്പിക്കുന്നതിനുള്ള സാധ്യത മുന്നിൽ കണ്ട് യുറേനിയം സമ്പുഷ്ടീകരണം തുടരാൻ ഇറാനെ അനുവദിക്കാനാകില്ലെന്ന് യു എസും നിലപാടെടുത്തു. യു എസുമായുള്ള ചർച്ചയിൽ ആണവ പ്രശ്നം മാത്രമേ സംസാരിക്കുന്നുള്ളൂവെന്നാണ് ഇറാന്റെ നിലപാട്. അതിനിടെ പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന കടുത്ത യുദ്ധഭീതിക്കും രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കും താൽക്കാലിക ശമനം നൽകിക്കൊണ്ട് അമേരിക്കയും ഇറാനും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾ തുടരാനും ധാരണയായി. ഒമാന്റെ മധ്യസ്ഥതയിൽ മസ്കറ്റിൽ നടന്ന അതീവ രഹസ്യ സ്വഭാവമുള്ള ചർച്ചകൾക്കൊടുവിലാണ് സംഘർഷങ്ങൾ ലഘൂകരിക്കാനുള്ള ഈ സുപ്രധാന നീക്കം. ഇറാന്റെ ആണവ പദ്ധതികളും മേഖലയിലെ സുരക്ഷാ വെല്ലുവിളികളും സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ കൂടിക്കാഴ്ചയെ ശുഭകരമായ തുടക്കമെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിച്ചത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തരായ ജാരഡ് കുഷ്ണറും സ്റ്റീവ് വിറ്റ്കോഫും അമേരിക്കയെ പ്രതിനിധീകരിച്ചപ്പോൾ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. ഇറാനുമേലുള്ള സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കം ചെയ്തതിനെക്കുറിച്ചും യുറേനിയം സമ്പുഷ്ടീകരണത്തിന് പരിധി നിശ്ചയിക്കുന്നതിനെക്കുറിച്ചും ഇരുവിഭാഗവും പ്രാഥമിക ധാരണയിലെത്തിയതായാണ് സൂചന. എന്നിരുന്നാലും മിസൈൽ പരീക്ഷണങ്ങളുടെ കാര്യത്തിൽ നിലനിൽക്കുന്ന ഭിന്നതകൾ പരിഹരിക്കാൻ വരും ദിവസങ്ങളിൽ കൂടുതൽ ആഴത്തിലുള്ള ചർച്ചകൾ ആവശ്യമാണ്. ലോകം ഉറ്റുനോക്കുന്ന ഈ നയതന്ത്ര നീക്കം മേഖലയിലെ സാമ്പത്തിക സുരക്ഷാ ക്രമങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ചർച്ചകളുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം അടുത്ത ഘട്ടം ചർച്ചകൾക്കായി പ്രതിനിധികൾ വീണ്ടും ഒമാനിൽ ഒത്തുചേരും. News desk Keralakaumudi.